Samastha C I C വിവാദം തണുത്തതിന് പിന്നാലെ ഹക്കീം ഫൈസി adrisseri വീണ്ടും സി ഐ സി തലപ്പത്തേക്ക്. സി ഐ സി സെനറ്റ് യോഗത്തിൽ ഹക്കീം ഫൈസിയെ സി ഐ സി ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. സമസ്ത ലീഗ് ബന്ധത്തിലടക്കം സമസ്തയും സി ഐ സിയും തമ്മിലുള്ള തർക്കങ്ങളും വിവാദങ്ങളും വലിയ വിള്ളൽ വീഴ്ത്തിയിരുന്നു.
ലീഗ് അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റും ഹക്കീം ഫൈസി ജനറൽ സെക്രട്ടറിയുമായാണ് പുതിയ സി ഐ സി കമ്മിറ്റി നിലവിൽ വന്നത്. വാഫി, വാഫിയ കോളേജുകൾ നേതൃത്വം നൽകുന്ന സി ഐ സി സമസ്തയ്ക്ക് കീഴിൽ സ്വതന്ത്രമായായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ സമസ്തയുടെ ആശയങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സി ഐ സിയുമായുള്ള ബന്ധം സമസ്ത വേർപെടുത്തിയത്. സമസ്തയുടെ ആവശ്യപ്രകാരം അന്ന് ജനറൽ സെക്രട്ടറിയായിരുന്ന ഹക്കീം ഫൈസിക്ക് രാജിവെക്കേണ്ടിയും വന്നു. സമസ്ത തള്ളിപ്പറഞ്ഞിട്ടും സി ഐ സിക്കൊപ്പമായിരുന്നു പാണക്കാട് കുടുംബവും ലീഗിലെ വലിയൊരു വിഭാഗവും. ഒരു മെയ്യായിരുന്ന പാണക്കാട് കുടുംബത്തെയും സമസ്തയെയും പല ഘട്ടങ്ങളിലും രണ്ട് തട്ടിലാക്കിയതും സമസ്ത സി ഐ സി വിവാദമായിരുന്നു. ഇതെല്ലാം സമസ്ത ലീഗ് തർക്കത്തിന് വഴിയൊരുക്കുകയും ചെയ്തു. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് പിന്നാലെ സമസ്ത ലീഗ് തർക്കത്തിന് ഒരു പരിധിവരെ അയവ് വന്നിരുന്നു. വിവാദങ്ങൾ തണുത്തതോടെയാണ് സമസ്തയുടെ എതിർപ്പ് നിലനിൽക്കെ തന്നെ ഹക്കീം ഫൈസി പഴയ സ്ഥാനത്തേക്ക് തിരിച്ചെത്തുന്നത്. എന്നാൽ ഹക്കീം ഫൈസിയുടെ മടങ്ങിവരവിനോടുള്ള സമസ്ത നേതൃത്വത്തിന്റെ പ്രതികരണവും നിലപാടും ഇനി എന്തായിരിക്കും എന്നതും ശ്രദ്ധേയമാണ്. റിപ്പോർട്ടർ, മലപ്പുറം.